ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചെറിയൊരു ഇൻവെർട്ടർ ആക്കാൻ പോവുകയാണ്. അപ്പോൾ പോയാലോ? ഇതിനാവശ്യമായത് ഒരു female port, battery, switch, mosquito ബാറ്റിന്റെ board എന്നിവയാണ്. ഈ ബോർഡിനെ കാണുന്ന പോലെ സ്വിച്ചിന്റെയും ട്രാൻസ്ഫോമറിന്റെയും ഇടയിൽ കൂടി കട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതുപോലെ വയർ കണക്ട് ചെയ്യുക. ശേഷം ബോർഡ് ഒരു പെട്ടിയിൽ കെണിച്ച് നല്ല രീതിയിൽ സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കുക. അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കപ്പാസിറ്ററിന്റെ ഭാഗത്തുള്ള വയർ പുറത്തേക്കുള്ള രീതിയിൽ വേണം ടൈറ്റ് ചെയ്യാൻ. എന്നിട്ട് ബാക്കിയുള്ള രണ്ട് വയറിൽ ബ്ലാക്കിൽ ബാറ്ററിയുടെ ബ്ലാക്ക് കണക്ട് ചെയ്യുക. റെഡിൽ സ്വിച്ചിൽ നിന്നുള്ള ഒരു വയറും ബാറ്ററിയുടെ റെഡിൽ സ്വിച്ചിൽ നിന്നുള്ള മറ്റു വയറും കണക്ട് ചെയ്യുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടോർച്ചിന്റെ സ്വിച്ചാണ്. ഇത് ടോർച്ചിന്റെ തന്നെ ഒരു ഫീമെയിൽ പോർട്ടാണ്. ഇത് ടോർച്ചിൽ നിന്ന് ഊരിയെടുത്ത് വയർ കണക്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലൊരു ചാർജിങ് പോർട്ടുണ്ടാക്കി അതിലേക്ക് വെച്ച് ഒട്ടിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് വീഡിയോയിൽ കാണുന്ന പോലെ ബാറ്ററിയുടെ പ്ലസ്സിലേക്കും മൈനസിലേക്കും ഫീമെയിൽ പോർട്ടിന്റെ പ്ലസും മൈനസും കണക്ട് ചെയ്യുക. ഇപ്പോൾ ഇൻവെർട്ടറിന്റെ സർക്യൂട്ട് കഴിഞ്ഞിരിക്കുന്നു. ശേഷം പുറത്തേക്കിട്ട രണ്ട് വയറുകൾ ബൾബിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യുക.